അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പട്ടാമ്പിയിൽ DMK പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഒരുങ്ങി പി.വി. അൻവർ MLA. Ongallur ഗ്രാമപഞ്ചായത്തിൽ 20 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യ വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മവും നടന്നു.
പ്രകടനത്തിനും പൊതുയോഗങ്ങൾക്കും ശേഷമാണ് DMK പാർട്ടിയെ പട്ടാമ്പി മേഖലയിൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ താമസയോഗ്യമായ വീടില്ലാത്ത 20 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടന്നത്. ആദ്യ വീടിന്റെ നിർമ്മാണത്തിനാണ് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി തറപ്പണിക്കുള്ള കുറ്റിയടിക്കൽ കർമ്മം നടന്നു. ഓങ്ങല്ലൂർ മനപ്പടിയിലുള്ള വാസുവിനും കുടുംബത്തിനുമാണ് ആദ്യ വീട് വെച്ചു നൽകുന്നത്. MLA നേരിട്ട് സ്ഥലത്തെത്തുകയും കുടുംബത്തെ സന്ദർശിച്ച ശേഷം വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
പട്ടാമ്പി മണ്ഡലത്തിലെ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മഞ്ഞളുങ്ങലിൽ ഒരു കുടുംബത്തിന് വീട് വെച്ച് നൽകണം എന്ന ആവശ്യവുമായിട്ട് ബന്ധപ്പെടുകയും കേരളത്തിലെ നിലമ്പൂരിൻ്റെ MLA ആയ പി.വി. അൻവർ MLA ഇവിടെ വരികയും അവർക്ക് വേണ്ട സഹായം ചെയ്യാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ വീടിൻ്റെ ആദ്യഘട്ടം എന്നോളം കുറ്റിയടിക്കൽ കർമ്മം വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചിരിക്കുകയാണ്. തുടർന്നും ഈ വീടിൻ്റെ മറ്റു പണികൾ എത്രയും വേഗത്തിലാക്കി ആ കുടുംബത്തിന് താമസ സൗകര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പി.വി. അൻവറും അൻവറിൻ്റെ കൂടെയുള്ള ഞങ്ങളെല്ലാവരും അതിന് ഒത്തൊരുമയോടുകൂടി ഈ കുടുംബത്തിന് വളരെ ഭംഗിയായി ഈ വീട് നിർമ്മിച്ചു നൽകുകയും അവർക്കിവിടെ വാസസൗകര്യം ഒരുക്കുകയും ചെയ്യും.
ഇതോടൊപ്പം കാരക്കാട് ചേരിക്കല്ലിലെ കുടുംബത്തിന് പ്രഖ്യാപിച്ച വീടിന്റെ നിർമ്മാണം അടുത്ത ദിവസം ആരംഭിക്കുമെന്നും നേതൃത്വം അറിയിച്ചു. DMK പ്രവർത്തകരായ മുസ്തഫ വരമംഗലത്ത്, അബ്ദുൾ റഷീദ്, സിദ്ദീൻ കാരക്കാട്, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള 19 വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേഗത്തിലാക്കാനാണ് പി.വി. അൻവർ MLAയും പ്രവർത്തകരും ലക്ഷ്യമിടുന്നത്. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.